അച്ഛനെ വേണ്ടാത്ത മകൾക്ക് അച്ഛന്റെ പണം എന്തിന് എന്നുള്ള ചോദ്യത്തിന് പ്രതികരണവുമായി അമൃത സുരേഷ്. വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ ബാല കൃത്രിമം കാണിച്ചു എന്ന പരാതിയും പരാതിയുമായി മുൻ ഭാര്യ അമൃത സുരേഷ് രംഗത്തെത്തിയിരുന്നു. മകളുടെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ബാല കൃത്രിമം കാണിച്ചുവെന്നും തന്റെ വ്യാജ ഒപ്പിട്ടുവെന്നുമാണ് അമൃതയുടെ പരാതി. കുട്ടിക്ക് പതിനെട്ട് വയസ്സായാൽ മാത്രമേ കുട്ടിയുടെ സമ്മതത്തോടെ മാത്രം റിലീസ് ചെയ്യാവുന്ന മണിയാണ് ബാല കൃത്രിമമായ രേഖകൾ നിർമ്മിച്ച് പിൻവലിച്ചതെന്നാണ് ബാല അമൃതയുടെ പരാതി. പിന്നാലെ അമൃതയ്ക്കെതിരെ സൈബർ ആക്രമണവും നടന്നിരുന്നു. അച്ഛനെ വേണ്ടാത്ത മകൾക്ക് അച്ഛന്റെ പണം എന്തിനാണ് എന്നർത്ഥത്തിലുള്ള നിരവധിയായ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതിന് പിന്നാലെ വിശദീകരണവുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത് അമൃത. പണം വേണമെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്ന് അമൃത സുരേഷ് വ്യക്തമാക്കി. ഇൻഷുറൻസ് തുക ഞാൻ ചോദിച്ചിട്ടില്ല. ഈ കേസ് ഡോക്യുമെന്റ് ഫോർജറി, വ്യാജരേഖകൾ ആൻഡ് എന്ന എന്റെ വ്യാജ ഒപ്പിട്ട് കേരള കോടതി രേഖകളിൽ തട്ടിപ്പ് നടത്താനുള്ള ശ്രമത്തിനെ തുടർന്നിട്ടുള്ളതാണ്. പണം വേണമെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. കാര്യങ്ങളെ പി ആർ വർക്കിലൂടെ വ്യതിചലിപ്പിച്ച് വീണ്ടും എനിക്കെതിരെയുള്ള ഈ സൈബർ ആക്രമണം നിർത്തുക എന്നാണ് അമൃത സുരേഷിന്റെ ഫേസ് അമൃത സുരേഷ് ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കുറിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഒരേ ഫോട്ടോയും സമാന ഉള്ളടക്കവുമുള്ള പോസ്റ്റ് പ്രചരിപ്പിക്കുന്നത് കാണുന്നുണ്ട്. ഇതിൽ ഞാൻ പറയാത്തൊരു പ്രസ്താവനയുണ്ട്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് വ്യക്തം. അവർ പറയുന്നത് പോലെ ഇൻഷുറൻസ് പോളിസി റദ്ദാക്കാനുള്ള കേസല്ല ഇത് അമൃത എന്ന് അമൃത കുറിച്ചു. എനിക്കോ മകൾക്കോ തുക ആവശ്യമാണെന്നുള്ള വാദം കെട്ടിച്ചമച്ചതാണ്. ഒരുപോലെയുള്ള വാക്കുകൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പ്രചരിപ്പിക്കുന്നത് പി ആറിന്റെ തെളിവാണ്, പി ആർ വർക്കുകളുടെ തെളിവാണ്. വസ്തുതാ വിശ വിരുദ്ധമായ കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെ തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് അമൃത വിശദീകരിക്കുന്നു. ഇൻഷുറൻസ് തുക ഞാൻ ചോദിച്ചിട്ടില്ല. ഈ കേസ് ഡോക്യുമെന്ററി ഫോർജറി എന്നുള്ളതാണ്. സ്റ്റോപ്പ്. അവസാനമായി please stop these cheap P R games എന്ന് പറഞ്ഞുകൊണ്ടാണ് അമൃത അമൃതയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.